കുട്ടികളെ പരിപാലിക്കുന്നതിന് നമുക്കൊരു ലക്ഷ്യമുണ്ട്. എങ്ങോട്ടേക്കാണ് ഇത് എത്തിച്ചേരേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മുടെ കുട്ടി മൂല്യങ്ങളെ സ്നേഹിക്കുകയും അതിനെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ആളാകണം. കുട്ടി വിജയിയായി മാറണം, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. കുട്ടി മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ വിനയത്തോടെ പെരുമാറുന്നവനാകണം. അവൻ സാമൂഹികമായും വ്യക്തിപരമായും ബുദ്ധിയുള്ളവനാവണം. അവനെന്നും സന്തുഷ്ടനാകണം, കഴിവുള്ളവനാകണം, ധീരനാകണം. ഇങ്ങനെയുള്ള ഗുണഗണങ്ങളിലേക്ക് അവനെ വളർത്തണം. അതിനാദ്യമായി ഉമ്മമാരായ നമ്മൾ വേണ്ടത് നമ്മുടെ നാവ് കൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യലാണ്. ഏതാ ദുആ നമ്മൾ കൂടുതൽ പഠിച്ചിട്ടുള്ളത് മക്കൾക്ക് വേണ്ടിയുള്ള ദുആ? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. സൂറത്തുൽ ഫുർഖാൻ 74-ാമത്തെ ആയത്തിൽ പറയുന്ന ഈ പ്രാർത്ഥനയെ 5 വഖത്തിൽ മാത്രമല്ല, സുപ്രധാനമായ എല്ലാ അവസരങ്ങളും ഉപയോഗപ്പെടുത്തണം. ഇവിടെ നമ്മൾ ആലോചിക്കുന്നത്, അള്ളാഹു എനിക്ക് നീ ഭാര്യ ഭർത്താവിനെ തരണം, മക്കളെ തരണം, ഏതു തരമാവണം, ഖുറത്ത അയുൻ, സന്തുഷ്ടരായ, കണ്ണിന് സന്തോഷം നൽകുന്നവരാകണം. ഇവിടെ നമ്മുടെ കുട്ടി വലിയ ഉയരങ്ങളിലെത്തി സമ്മാനങ്ങൾ നേടി സർട്ടിഫിക്കറ്റുകൾ വാങ്ങുന്നതിനെക്കുറിച്ച് മാത്രമല്ല ഇത്. അയ്യക്കുന് വലതുക്ക സാലിഹൻ മുത്തിഅൻ ലില്ല, നിൻ്റെ കുട്ടി അള്ളാഹുവിനെ അനുസരിക്കുന്നവനാവുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനമായ ഖുറത്തു ഐൻ. നമ്മൾ കുട്ടികളെ ഉദ്ദേശിക്കുന്ന നന്മകൾ നമ്മുടെ പ്രത്യേക നിർദ്ദേശമോ പ്രചോദനമോ ഇല്ലാതെ കുട്ടി ചെയ്യുന്നു എന്ന് വിചാരിക്കൂ. കുട്ടി വളരെ നേരത്തെ എഴുന്നേറ്റ് സുബഹി നമസ്കരിക്കുന്നു, അല്ലെ തഹജ്ജുദ് നിസ്കരിക്കുന്നു. നമ്മുടെ മകൻ നമ്മുടെ പ്രത്യേകമായ ആ സമയത്തൊരു നിർദ്ദേശമൊന്നും കൂടാതെ തന്നെ വിശുദ്ധ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യുന്നു. അവനോടൊരു കാര്യം പറഞ്ഞപ്പോൾ വളരെ മനോഹരമായി ഉപ്പ പോലും നനയ്ക്കാത്ത, ഉമ്മ പോലും വിചാരിക്കാത്ത തരത്തിൽ അത് പൂർത്തിയാക്കി നമുക്ക് മുമ്പിൽ അവനെത്തുന്നു. ആ ഒരു അവസരത്തിൽ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ആ സന്തോഷത്തെയാണ് ഖുറത്ത് ഐൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പം ആ അർത്ഥത്തിൽ കുട്ടിയുടെ മനസ്സ് പാകപ്പെടാൻ ആവശ്യമായ സാഹചര്യം വീട്ടിലും കുടുംബത്തിലും അവൻ്റെ സ്ഥാപനത്തിലും അവൻ്റെ പരിസരങ്ങളിലും ഉണ്ടാക്കിയെടുക്കുക എന്നതിനെയാണ് നമ്മൾ ഇത്രയും നേരം തർബിയത്ത് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കിയത്. അപ്പോൾ അതിന് വേണ്ട ഒരുക്കം ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഉമ്മ ഒരുങ്ങുന്നത് കുട്ടി ഉണ്ടാകുന്നതിന് മുമ്പാണ്. ഉപ്പയും അങ്ങനെ തന്നെയാണ്. ഉമ്മ കുട്ടി ഉണ്ടാകുന്നതിന് മുമ്പേ കുട്ടിക്ക് വേണ്ടി തയ്യാറാവുകയാണ്. അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പ്രാർത്ഥന ദുആ. കുട്ടിയെ എനിക്ക് പിറക്കാൻ പോകുന്ന കുട്ടിയെ നന്നാക്കി തരണമേ അല്ലാ എന്ന് വളരെ നേരത്തെ നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കാരണം കുട്ടികൾ നമ്മുടെ കരളിൻ്റെ കഷ്ണമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വിജയവും പരാജയവും തീരുമാനിക്കുന്നതാണ്. അവരെ വളർത്തുന്നതിൽ അശ്രദ്ധ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വളരെ മോശമായ അന്ത്യത്തിലേക്ക്, തീരാത്ത പരാജയ ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേർക്കും. അങ്ങനെ ആയിക്കൂടാ നമ്മൾ. യാ അയ്യുഹല്ലദീന ആമനൂ ഖു അൻഫുസകും വഅഹ്ലീകും നാറ. വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും കണിശമായ ഒരു ഉപദേശമാണല്ലോ, നിങ്ങൾ നിങ്ങളെയും സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ശരീരത്തെയും നരകാഗ്നിയിൽ നിന്ന് സൂക്ഷിച്ചേക്കണം. നരകത്തിൽ കത്തിക്കപ്പെടുന്നത് തീയാണ്, കല്ലാണ്. ആ തീയിൽ കത്തിക്കപ്പെടുന്ന കല്ലുകളാണ് മനുഷ്യരാണ്. വഖൂദുഹ അന്നാസു വൽ ഹിജാറ. അപ്പം എൻ്റെ മകൻ, എൻ്റെ മകൾ, എൻ്റെ കൂടപ്പിറപ്പുകൾ ഒരു കാരണവശാലും നരകാഗ്നിയിൽ തിളപ്പിക്കപ്പെടുന്ന കല്ലുകളാവരുത്. അവിടെ നിക്ഷേപിക്കപ്പെടുന്ന തീക്ക് വേണ്ടി, തീ കത്താൻ വേണ്ടി ഇടപെടുന്ന ഇന്ധനമാവരുത് എന്ന് നിഷ്കർഷത, ഒരു വാശി നമുക്ക് വേണം. അലൈഹ മലായിക്കത്തുൻ ഗിലാലുൻ ഷിദാദ്, അതിശക്തരായ മലക്കുകളുടെ കാവലിലാണ് നരകം. ലാ യഅസൂന അല്ലാഹ മാ അമറഹും, അവരോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ എതിര് ചെയ്യാത്തവരാണവർ. യഫ്അലൂന മാ യുഅമറൂൻ, കൽപ്പിക്കപ്പെടുന്നതെല്ലാം അതുപോലെ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അത്തരം മലക്കുകളുടെ നിയന്ത്രണത്തിലുള്ള നരകാഗ്നിയിൽ എൻ്റെ മകനെ മകളെ ഇടാൻ പാടില്ല, എത്താൻ പാടില്ല എന്ന ഏറ്റവും ശക്തമായ ഒരു വിചാരത്തിലാണ് ഒരു ഉമ്മ മുന്നോട്ട് പോകുന്നത്. അവിടെ അങ്ങനെയുള്ളൊരു അന്വേഷണത്തിലാണ് നമ്മൾ വിശുദ്ധ ഖുർആനിനെ പരതി നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ, യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ, മറിയം ബീവിയുടെ, മൂസാ നബിയും ഉമ്മയും തമ്മിലുള്ള മഹാനായ ലുഖ്മാനുൽ ഹക്കീം തങ്ങളുടെയൊക്കെ കഥകൾ വിശുദ്ധ ഖുർആനിൽ നമ്മൾ കാണുന്നത്. സക്കരിയ നബി അലൈഹിസ്സലാം മകന് വേണ്ടി ദുആ ചെയ്തത് നമ്മൾ കണ്ടല്ലോ. ഹുനാലിക ദആ സക്കരിയ റബ്ബഹു ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബതൻ ഇന്നക സമീഉദ് ദുആ. നമുക്കും ദുആ ചെയ്യാൻ പറ്റുന്നതാണ്. റബ്ബി ഹബ്ലി, എനിക്ക് നീ തരണം നാഥ, മിൻ ലദുൻക, നിൻ്റെ പക്കൽ നിന്ന്, ദുർരിയതൻ ത്വയ്യിബ, നല്ല മക്കളെ, ത്വയ്യിബായ മക്കളെ തരണമേ. സക്കരിയ നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥനയാണിത്. നമുക്കും പകർത്താവുന്ന പ്രാർത്ഥന. ഇന്നക സമീഉ ദുആ, നീ ദുആ കേൾക്കുന്നവനാണല്ലോ. ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മക്കൾ ഉണ്ടാവാനും ഉള്ള മക്കൾ സ്വാലിഹാകാനും വേണ്ടി നേരത്തെ ദുആ ചെയ്യുന്നു. റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ, പടച്ചോനെ എനിക്ക് സാലിഹീങ്ങളെ ദാനമായി നൽകണമേ.
അപ്പോൾ ഇത് അമ്പിയാക്കളുടെ ചര്യയാണ് മക്കൾക്ക് വേണ്ടിയുള്ള ദുആ. അവർക്ക് വേണ്ടി അവർ കഠിനമായി ആഗ്രഹിച്ചു. അതിനുശേഷം ആ മക്കളുണ്ടായി. മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഫലമ്മ ബലഗ മാഹു السعي قال يا بني إني أرى في المنام أن أذبحك فانظر ماذا ترى قال يا أبت افعل ما تؤمر ستجدني إن شاء الله من الصابرين. ഉപ്പയുടെ കൂടെ ഓടി നടക്കാൻ പാകമായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ സവിധത്തിൽ ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നു. ഇന്നലെ രാത്രി ഉപ്പ കണ്ടൊരു സ്വപ്നത്തിൻ്റെ കഥ. നിന്നെ അറുക്കുന്നതാണ് സ്വപ്നം. അവിടെ ആ മകൻ ഉപ്പയെ അനുസരിക്കുന്ന രംഗമാണ് ഇവിടെ പ്രധാനം. സതജിദിനി ഇൻഷാ അല്ലാഹു മിന സാബിരീൻ. ഉപ്പ യാ ബതി ഫൽമാ തുമർ, ഉപ്പ നിങ്ങളോട് നാഥനായ അള്ളാഹു പറഞ്ഞത് ചെയ്തോളൂ, ഞാൻ ഇൻഷാ അള്ളാഹ് ക്ഷമിച്ചു കൊള്ളാം. പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മളിവിടെ ശ്രദ്ധിക്കുന്നത് എന്താണ്? ഒരു മകൻ ഇങ്ങനെ ഒരു മറുപടി പറയണമെങ്കിൽ ആ മകനോട് ഉപ്പ വർത്തിച്ച, വളരെ ചെറുപ്പത്തിലാണല്ലോ, 5ഓ 6ഓ 7ഓ വയസ്സ് മാത്രം പ്രായമുള്ള മകനാണ് ഈ മറുപടി പറയുന്നത്. ലാ ശക്ക, സംശയം വേണ്ട, അന്ന വറാ ഹാദൽ ഇസ്തിസ്ലാമി, ഈ ഒരു കീഴടങ്ങലിൻ്റെ പിന്നിൽ ഉണ്ട് തർബിയത്തിന് അലീമ നാസിഹ ഖയ്യിമ, വളരെ മൂല്യമുള്ള ഒരു ക്വാളിറ്റിയിൽ ആ കുട്ടിയെ വളർത്തിയെടുത്തു എന്നത്. നമ്മുടെ കുട്ടികളോട് ഉപ്പമാരോ ഉമ്മമാരോ ഒരു സംഗതി നിർദ്ദേശിച്ചാൽ അവരിൽ നിന്ന് കിട്ടുന്ന മറുപടി എങ്ങനെയായിരിക്കും? ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബിയോട് നിന്നെ അറുക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ കാണുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടായിത്തീരുന്ന ഒരു മറുപടിയുടെ മഹത്വം, അതിൻ്റെ ഒരു സൗന്ദര്യം, അതിൻ്റെ ഒരു ഗുണം എത്രമേൽ മനോഹരമാണ്. അപ്പം അങ്ങനൊരു മറുപടി കിട്ടേണ്ട നമ്മുടെ മക്കൾ എത്രമേൽ എത്ര വിധത്തിലുള്ള ഒരു പരിലാളനയിലൂടെ തർബീയത്തിലൂടെ കടന്നു പോകണം. അങ്ങനെ വളർന്ന ആ ബാപ്പ, ആ മകൻ പിന്നീട് ബാപ്പയായപ്പോഴോ എങ്ങനെ സംഭവിച്ചു? മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാം വളർന്നു വലുതായി മക്കളൊക്കെ ഉണ്ടായപ്പോൾ സൂറത്ത് മറിയം 54-55 അത് മനോഹരമായി പറയുന്നു, വദ്കുർ ഫിൽ കിതാബി ഇസ്മായിൽ, ഇസ്മായിൽ നബിയെക്കുറിച്ചുള്ള കഥ പറയട്ടെ. ഇന്നഹു കാന സാദിഖൽ വഅദി വകാന റസൂലൻ നബിയൻ, അത് പിന്നീട് നബിയായി മാറുന്നു. മറ്റൊരു മകൻ ഇസ്ഹാഖ് നബിയാകുന്നു ആ ഉപ്പയുടെ പ്രാർത്ഥനാ ഫലമായി. ഇസ്മായിൽ നബി അലൈഹി സ്വലാം നബിയാകുന്നു. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ പരമ്പരയിൽ അറബി വംശജർ തന്നെ ഉണ്ടാകുന്നു. ഇന്ന് ഹബീബായ മുത്തുനബി ഉൾപ്പെടെയുള്ളവർ പിറവിയെടുക്കുന്നു.
അഹ്ലു ബൈത്തുണ്ടാകുന്നു, ലോകത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാവുന്ന കരുത്തരായ ആലിമീങ്ങൾ, സാദാത്തുക്കൾ അതിലൂടെ ഉണ്ടാകുന്നു. കാന സാദിഖൽ വഅദ്, തൻ്റെ വാക്ക് പറഞ്ഞത് പാലിക്കുന്നയാളായിരുന്നു. കാന റസൂലൻ നബിയ്യൻ, റസൂലാണ്, ദൂതനാണ്, പ്രവാചകനാണ്. വക്കാന യഅ്മുറു അഹ്ലഹു, മക്കളോട് കൽപ്പിക്കുന്നയാളാണ്. ബിസ്സലാ വസ്സക്ക, നിസ്കരിക്കാനും നോമ്പെടുക്കാനുമൊക്കെ, നിസ്കരിക്കാനും സക്കാത്ത് കൊടുക്കാനും. വക്കാന ഇൻദ റബ്ബിഹി മർദിയ്യൻ, ഇഷ്ടപ്പെട്ടയാളായി മാറിയിരിക്കുന്നു. അള്ളാഹു പറയല്ലേ, ഇബ്രാഹിം നബി എന്ന ഉപ്പ പോറ്റിയ ഇസ്മായിൽ എന്ന മകൻ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടയാളായി മാറിയെന്ന്. നമ്മുടെ മക്കളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ എൻ്റെ മകൻ ആ വിഷയത്തിൽ സംതൃപ്തനാണ് എനിക്ക്, എൻ്റെ മകൾ എന്നെ പറ്റിക്കില്ല, എന്നെ വഞ്ചിക്കില്ല, അതിനുള്ള പാഠങ്ങൾ, ഗുണപാഠങ്ങൾ ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാവുന്ന തരത്തിലേക്ക് നമ്മൾ മാറണം എന്നതിൻ്റെ ഭാഗമാണ് ഈ പറയുന്നത്. നിസ്കാരം നിലനിർത്തിയാൽ എന്താ ഗുണം? വഹുവ സബബനി താഹാറത്തിൽ ജിസ്മുൽ ഇൻസാൻ, അത് മനുഷ്യൻ്റെ ശരീരം വിശുദ്ധമാകും, അവൻ്റെ വസ്ത്രം വൃത്തിയുള്ളതാകും, അവൻ ഇടപെടുന്ന വീടും പരിസരവും വൃത്തിയുള്ളതാകും നിസ്കരിക്കുന്ന ആളാകുമ്പോൾ. സക്കാത്തോ അതവൻ്റെ സമ്പത്തിനെ വൃത്തിയാക്കും. ഹലാലും ഹറാമും വേർതിരിച്ച് മനസ്സിലാക്കാവുന്ന തലത്തിൽ അവൻ്റെ മാനസിക നില വളരും. അവൻ ഹലാല് കൊണ്ട് പുഷ്ടിപ്പെടുകയും ഹലാലിനാൽ വളരുകയും ചെയ്ത നല്ലവനായിത്തീരും. അപ്പോൾ സക്കാത്തും നിസ്കാരവും കണ്ടോ, കാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സക്കാ. നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ പലയിടങ്ങളിലും 27ഓളം സ്ഥലങ്ങളിൽ സക്കാത്തിനെ പറ്റി പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഉമ്മമാർ മനസ്സിലാക്കേണ്ടത് നിസ്കാരം ശരീരശുദ്ധിക്കും സക്കാത്ത് സാമ്പത്തിക ശുദ്ധിക്കും അനിവാര്യമാണ്. ഇത് കുട്ടികളുടെ മുമ്പിൽ നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കുക. ആ രണ്ടിൻ്റെയും വിമലീകരണം, മാലിന്യമുക്തമാക്കുന്ന രൂപത്തിൽ നമ്മുടെ ശരീരം മാലിന്യമുക്തമാകുന്നു, സമ്പത്ത് മാലിന്യമുക്തമാകുന്നു. അതാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം കുടുംബത്തിന് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം മരണാസന്നനായി കിടക്കുന്ന സമയത്ത് മക്കളോട് പറയുന്നൊരു വാചകം വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. അം കുന്തും സുഅദാ, നിങ്ങൾ സാക്ഷികളാണോ? ഇത് ഹളറ യാക്കൂബ് അൽ മൗത്ത്, മരണാസന്നനായ യാക്കൂബ് നബി പറയുമ്പോൾ ഇത് ഖാല ലി ബനീഹി, മക്കളോട് അദ്ദേഹം പറയാം, മാ തഅബുദൂന മിൻ ബഅദി, ഞാൻ ഇവിടെ നിന്ന് പോയാൽ നിങ്ങൾ ആരെ ആരാധിക്കും, ആരായിരിക്കും നിങ്ങളുടെ മൂർത്തികൾ? ഖാലു, അവർ പറഞ്ഞു, മക്കൾ പറയാണ് ബാപ്പയോട്, യാക്കൂബ് നബിയോട്, കഥയൊക്കെ നമുക്കറിയാമല്ലോ. യാക്കൂബ് നബിയോട് പറയുന്നു, മാ നഅബുദു ഇലാഹക്, ഞങ്ങൾ ആരാധിക്കാൻ നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹിമ വ ഇസ്മാഈല വ ഇസ്ഹാഖ് ഇലാഹൻ വാഹിദൻ, ഏകനായ അള്ളാഹുവിനെ, ഇസ്ഹാഖ് നബിയുടെ, ഇസ്മായിൽ നബിയുടെ, ഇബ്രാഹിം നബിയുടെ വാപ്പമാരുടെ പേര് പറഞ്ഞുകൊണ്ട്, വനഹ്നു ലഹു മുസ്ലിമൂൻ, ആ ഏകനായ അള്ളാഹുവിനെ അനുസരിക്കുന്നവരായി ഞങ്ങൾ ഈ ഭൂമി ലോകത്ത് കടന്നു പോകും. ഇങ്ങനെ പറയുന്ന മക്കളെയാണ് ഉപ്പമാർ ഉമ്മമാരായ നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ ഒരർത്ഥത്തിലേക്ക് നോക്കൂ, അന്ത്യശ്വാസം വലിക്കുന്ന ഉപ്പയാണ് പറയുന്നത്. നമുക്കങ്ങനെ പറയാൻ കഴിയണം. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ കഥ മനോഹരമായിട്ട് വിശുദ്ധ ഖുർആനിലുണ്ട്. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ്. വിശദീകരിക്കാൻ സമയമില്ല, നമ്മളത് പഠിക്കേണ്ടതാണ്. അഹ്സനൽ ഖസസ്, അതിമനോഹരമായ കഥയെന്നാണ് യൂസുഫ് നബിയുടെ കഥയെക്കുറിച്ച് ഖുർആൻ വിശദീകരിക്കും. യാക്കൂബ് നബി എന്ന ഉപ്പയോട് മകൻ പറയുന്ന വാക്കുകളുണ്ടല്ലോ അവിടെ. ആ മകൻ സഹോദരങ്ങളോട് പറയുന്ന വാക്കുകളുണ്ടല്ലോ. ഖദ് കാന ഫി യൂസുഫ വ ഇഖ്വതിഹി ആയാത്തുൻ ലിസായിലിൻ, ചോദിച്ചറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പാഠമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ. ലഖദ് കാന ഫി ഖസസിഹിം ഇബ്റത്തുൻ ലി ഉലിൽ അൽബാബ്, സൂറത്ത് യൂസുഫിൽ തന്നെ ചിന്തിക്കുന്നവർക്ക് യൂസുഫ് നബിയെക്കുറിച്ചുള്ള കഥയിൽ ഒരുപാട് പാഠമുണ്ട്. അപ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാം, ഇതൊക്കെ കണ്ടോ നിങ്ങൾ മനോഹരമായി. ഇത് ഖാല യൂസുഫ് ലി അബീഹി യാ അബതി ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വശംസ വൽ ഖമറ റഅയ്തുഹും ലി സാജിദീൻ. മകനും ബാപ്പയും തമ്മിൽ വലിയ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, വലിയ തഹദ്ദുസ്, വർത്തമാനമുണ്ടായിരുന്നു, ഇടയ്ക്കിടെ സംസാരിക്കുമായിരുന്നു. ഇന്ന് ആധുനിക കാലത്ത് നമുക്കേറെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നല്ലേ, ഉമ്മമാർക്ക് മക്കളോട് സംസാരിക്കാൻ സമയമില്ല. എല്ലാം സംസാരിക്കുന്നൊരു മകന് ഉപ്പയോട് പറയാം, ഇന്നലെ കണ്ട ഒരു സ്വപ്നം, 11 നക്ഷത്രങ്ങൾ എൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നു, അതിൽ സൂര്യനുമുണ്ട് ചന്ദ്രനുമുണ്ട്. മോനെ, ഇത് നീ ആരോട് പറഞ്ഞേക്കരുത്, നിൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന വലിയ ഘട്ടങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് വാപ്പ അവിടെ കൊടുക്കുക. യാ ബുനയ്യ ലാ തഖ്സുസ് റുഇയാക അലാ ഇഖ്വതിക, നിൻ്റെ ജ്യേഷ്ഠ സുഹൃത്തുക്കളോട് ഇത് പറയല്ലേ. ഫ യകീദൂ ലക കൈദൻ, അവർ നിന്നോട് അസൂയ വെക്കും. ഇന്ന ശൈത്താൻ അൽ ഇൻസാനി അദുവ്, മനുഷ്യൻ ശത്രുവാണല്ലോ, മനുഷ്യന് ശത്രുവാണല്ലോ ഇബ്ലീസ്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് കഥ പറഞ്ഞ ആ ഇന്നലത്തെ രാത്രിയിലെ സംഭവം ഉപ്പയോട് വിശദീകരിച്ചപ്പോൾ ബാപ്പ കൊടുക്കുന്ന ഉപദേശമാണ്. ഇങ്ങനെ മക്കൾക്ക് വേണ്ടി അവരുടെ ഭാവിയിൽ വരാൻ പോകുന്ന വിഷയങ്ങളെ ജാഗ്രതാപൂർവം ഉണർത്തുന്ന നല്ല ഉമ്മമാരെയാണ് കുട്ടികൾ പ്രതീക്ഷിക്കുന്നത്, കുട്ടികൾക്ക് ആവശ്യമുള്ളത്. അവരുടെ ഭാവിയിൽ വരാമെന്ന് കദാലിക യത്ബീക റബ്ബുക വയഅല്ലിമുക മിൻ തഅ്വീലിൽ അഹാദീസ്, അതിനെ തുടർന്ന് പറയാം, നിനക്ക് നല്ല ഭാവിയുണ്ട് മകനെ, നീ ഭൂമിയിൽ വലിയ മഹത്വം കൈവരിക്കാൻ പോകുന്നയാളാണ് എന്നൊക്കെ കുട്ടിയോട് പറയുന്ന സ്നേഹത്തോടു കൂടിയുള്ള ഉപദേശങ്ങളാണ് പിന്നീട് നടക്കുന്നത്.
1 മിനിറ്റ് സമയമായി.
എന്താ പറ്റി? വേറെ മുതലായി? എവിടെ മുതലായി?
ലാ തക്റാ മഴ.